നമസ്കാരം എല്ലാവർക്കും N four TRADE LINK പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ വേനൽക്കാലത്ത്, വേനൽ അവധിക്കാലത്ത് ഫാമിലിയുമായിട്ട് കുട്ടികളുമായിട്ടൊക്കെ പോകാൻ പറ്റിയ ഒരു അടിപൊളി പ്ലേസിലാണ് നമ്മളുള്ളത്. കാന്തല്ലൂരിലെ തോപ്പൻസ് ഓർച്ചാർഡ് ആൻഡ് ഫാം സ്റ്റേയിലാണ് നമ്മളുള്ളത്. അഞ്ച് ഏക്കറോളം വരുന്ന ഈ ഫാമിനകത്ത് സ്വദേശിയും വിദേശിയുമായിട്ടുള്ള നൂറുകണക്കിന് പഴച്ചെടികളുണ്ട്. ആപ്പിൾ, അതുപോലെ തന്നെ മുന്തിരി, പേരയ്ക്ക, അതുപോലെ തന്നെ ദാ ഇതുപോലുള്ള പ്ലമ്മുകൾ, വിവിധ വിവിധ തരത്തിലുള്ള ഫ്രൂട്ട് പ്ലാന്റുകൾ കായ്ച്ചു നിൽക്കുന്നൊരു ഫാമാണിത്. നിങ്ങൾക്ക് ഇവിടെ വന്ന് താമസിക്കുവാനും കഴിയും, അതുപോലെ തന്നെ ഇവിടെയുള്ള ഫ്രൂട്ട്സ് നിങ്ങൾക്ക് വാങ്ങുവാനും കഴിയും, ടേസ്റ്റ് ചെയ്യാനും കഴിയും. അതുപോലെ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന ചെടികൾ ഇവിടെ നിന്നും തൈകൾ നിങ്ങൾക്ക് വാങ്ങിക്കുവാനും കഴിയും. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും ഇത് തുടർന്ന് കാണുക. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്.
എൻ്റെ പേര് ജെസ്സി.
ആ
ഞാൻ റിട്ടയർഡ് അധ്യാപികയാണ്. മുപ്പത്താറ് വർഷം പഠിപ്പിച്ച് ഇപ്പം റിട്ടയർഡായി. റിട്ടയർഡ് ലൈഫാണ് ഇപ്പോൾ. ഞങ്ങളുടെ ഗാർഡനാണ് ഇതെല്ലാം. ഞങ്ങളുടെ ഈ തോട്ടം അഞ്ചേക്കറുണ്ട്. ഇതിൽ വെറൈറ്റി ഫ്രൂട്ട്സാണ് കൂടുതലും ചെയ്തിരിക്കുന്നത്. ഫ്രൂട്ട്സും അതുപോലെ തന്നെ ഫ്ലവേഴ്സ് എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പം നമ്മൾ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ ബ്ലാക്ക്ബെറി തോട്ടത്തിനകത്താണ്. കേരളത്തിൽ ആദ്യമായിട്ട് ഞങ്ങളാണ് ഇവിടെ ബ്ലാക്ക്ബെറി കൃഷി പരീക്ഷണാർത്ഥം തുടങ്ങിയത്. ഇപ്പം അതിൽ നല്ല വിളവ് കിട്ടുന്നുണ്ട്. ബ്ലാക്ക് കളറുള്ളത് പഴവും ഈ റെഡ് കളർ കായുമാണ്. ഇത് വൈന്, ജാമ്, അതുപോലെ തന്നെ ഇങ്ങനെ ഒരു മെഡിസിനും കൂടെയാണിത്. വൈനും ജാമും ഉണ്ടാക്കാൻ വൈനും നല്ലതാണ്, ജാമ് നല്ലതാണ്, ഒരു മെഡിസിനും കൂടെയാണിത്. ബ്ലഡ് ഉണ്ടാകാനൊക്കെ നല്ലൊരു ഇതാണെന്നാണ് ഇതിൻ്റെ ഒരു പുസ്തകമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഈ ബ്ലാക്ക്ബെറിയെ കുറിച്ച്. അപ്പോൾ അതാ അതാ ഏപ്രിൽ മെയ് ആണ് ഇതിൻ്റെ season. March April May May മാസത്തോടെ ഒരു സീസൺ തീരും. പിന്നെ നെക്സ്റ്റ് ഇയർ ആണത് ഉണ്ടാകുന്നത്, വർഷത്തിലൊരിക്കൽ. അപ്പം ബ്ലാക്ക്ബെറി തോട്ടത്തിനുള്ളിലാണ് ഞാൻ നിൽക്കുന്നത്. അതുപോലെ വെറൈറ്റി പല ചെടികളും മരങ്ങളും പല ഫ്രൂട്ട്സ് ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇവിടെ നമുക്ക് അത്യാവശ്യം ഒരു നാല് ഫാമിലിക്ക് താമസിക്കാനുള്ള സൗകര്യവും ഉണ്ട്. ഫാം ഏ ഫാം സ്റ്റേ ഉണ്ട്.
ഫാം സ്റ്റേ ഉണ്ടല്ലേ? ഫാം സ്റ്റേ ഉണ്ടല്ലേ? ആ
നാല് ഫാമിലിക്കോ അല്ലെങ്കിൽ ഒരു പതിനെട്ട് പേർക്ക് അല്ലാതെ ആണെങ്കിൽ താമസിക്കാനുള്ള സൗകര്യമുണ്ട്.
ആ
ഫാം ഫാം ഹൗസാണ്. ഫുഡ് ഉണ്ടാക്കാനുള്ള സൗകര്യമുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് ഫുഡ് ഇവിടെ അറേഞ്ച് ചെയ്ത് തരും. അങ്ങനെയുള്ള സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ എന്തോ ഇത് കറക്റ്റ് സ്ഥലം ഇത് കാന്തല്ലൂർ ജംഗ്ഷനിൽ വന്നിട്ട് നേരെ ഉള്ള വഴിക്ക് ഒരു കിലോമീറ്റർ മുകളിൽ വരുമ്പം Thoppans Orchard and Farm Stay എന്നിവിടെ ബോർഡുണ്ട്.
കറക്റ്റ് സ്ഥലവും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കും മാഡം. കറക്റ്റ് സ്പേസും കൂടെ കറക്റ്റ്
സേക്രഡ് ഹാർട്ട് ഹൈസ്കൂളിൽ നിന്നൊരു ബോർഡുണ്ട്. അപ്പം അതാണ് ഞങ്ങളുടെ ഈ ലൊക്കേഷൻ തിരിച്ചറിയാനുള്ളത്.
തിരിച്ചറിയാനുള്ള ലൊക്കേഷൻ. അതെ,
പിന്നെ തോപ്പൻസ് എന്ന് നെറ്റിൽ സെർച്ച് ചെയ്താൽ ഉണ്ട്.
ഉണ്ടല്ലേ
തോപ്പൻസ് എല്ലാ വീഡിയോ പ്രോഗ്രാമും യൂട്യൂബുകാരെടുത്ത എല്ലാ പ്രോഗ്രാമും ഉണ്ട്. അപ്പോൾ അത് സെർച്ച് ചെയ്താലും കിട്ടും.
ഉണ്ടല്ലേ മാഡം. അതെ, നൂറുകണക്കിന് ഫലവൃക്ഷങ്ങളും അതുപോലെ തന്നെ ചെടികളും അടങ്ങുന്ന വലിയൊരു ഫാം ഫാം ഹൗസ്. നമുക്ക് വന്ന് എല്ലാവർക്കും നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനും പുതിയ പുതിയ ചെടികളെയും പുതിയ പുതിയ ഫ്രൂട്ട്സിനെയും കുറിച്ച് പരിചയപ്പെടാനും അതുപോലെ തന്നെ ഇതൊക്കെ വാങ്ങുവാനും നല്ലൊരു ക്ലൈമറ്റിൽ നമുക്ക് സ്റ്റേ ചെയ്യാനും പറ്റിയ നല്ലൊരു ഫാം ഹൗസ്.
ഞങ്ങൾ ഈ സ്ഥലം വാങ്ങുമ്പോൾ ഇവിടെ കുറച്ച് ആപ്പിൾ തൈയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഹസ്ബൻഡിന് ഇവിടുത്തെ ഈ സേക്രഡ് ഹാർട്ട് ഹൈസ്കൂളിലെ പി ടി മാഷായിരുന്നു. പുള്ളിക്കാരനിങ്ങനെ ഈ എല്ലാ ചെടികളോടും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് ഈ കുറേ വെറൈറ്റി ആപ്പിളൊക്കെ കളക്ട് ചെയ്ത് നട്ടു. അത് അതിനുശേഷം കുറേ പ്ലം, ആപ്പിള്, വെറൈറ്റി ഐറ്റംസ് എല്ലാം നട്ടതിന് ശേഷം ബ്ലാക്ക്ബെറി തൈ ഒരെണ്ണം കിട്ടി. അതിൽ നിന്നാണ് ആ ഒരു ബ്ലാക്ക്ബെറി തൈ ഞങ്ങൾ നട്ടു. ഇതുണ്ടാവുമെന്നൊരു സംശയമായിരുന്നു. അപ്പോൾ ആ വേരിൽ നിന്ന് പുതിയ തൈകളും വന്നു, അത് കായ്ച്ചു. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ ആ വേരിൽ നിന്ന് വന്ന തൈകൾ വീണ്ടും വീണ്ടും നട്ട് അങ്ങനെ ഒരു ഏരിയ മൊത്തം ബ്ലാക്ക്ബെറി നട്ടു. അതിൻ്റെ വൈന് അതെല്ലാം നല്ല എല്ലാവരും വാങ്ങുന്ന ഒരു പഴമാണ്. അതിൻ്റെ വൈനും നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻസ് കൂടുതലുള്ള ഒരു പഴം, അതാണ് അതിൻ്റെ മെയിൻ പ്രത്യേകത. ആൻറ്റി ഓക്സിഡൻസ് നിറയുള്ള ഒരു പഴമാണ് ബ്ലാക്ക്ബെറി. അതുപോലെ കുറേ രോഗങ്ങൾക്കൊക്കെ ഇത് നല്ലതാണ്. ഡോക്ടേഴ്സൊക്കെ ഇവിടെ വന്ന് ഇത് വാങ്ങാറുണ്ട്. അങ്ങനെ അതുകൊണ്ട് ഞങ്ങളിപ്പം അത് കൂടുതൽ കൂടുതലും ഇപ്പം നട്ടുകൊണ്ടിരിക്കുവാണ്. പഴയ ചെടികളൊക്കെ കുറേ ഞങ്ങൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പുതിയ പുതിയ നട്ടുകൊണ്ടിരിക്കുന്നു ഇപ്പം പുതിയതായിട്ട്
അതെ, സീസണബിളായിട്ടുള്ള എല്ലാ പ്ലാന്റ്സും നമ്മൾ നട്ടിട്ടുണ്ടല്ലേ മാഡം?
നട്ടിട്ടുണ്ട് നട്ടിട്ടുണ്ട്.
അതായത് വിദേശികളും അതുപോലെ തന്നെ നമ്മുടെ സ്വദേശീയമായിട്ടുള്ള ഒരുപാടധികം ഫലവൃക്ഷങ്ങളിവിടെ ഉണ്ട്. അതാണ്.
ഇതെല്ലാം ബ്ലൂബെറി.
ഇതെല്ലാം ബ്ലൂബെറി അല്ലേ മാഡം?
ആ ബ്ലൂബെറിയാണ്. ഇതുവരെ കായ്ച്ചില്ല. ഇതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് നൂറ് തൈ വാങ്ങി ചട്ടിയിലാക്കി വെച്ചിരിക്കുന്നതാണ്.
ആ
കായ്ക്കുന്നുള്ള വിശ്വാസത്തിലാണ് നട്ടിരിക്കുന്നത്.
അതെ. ഇതിനി തറയിലേക്ക് പ്ലാന്റ് ചെയ്യാനുള്ള പ്ലാനാണോ?
ഇല്ല ഇല്ല, അതിനുള്ള സ്ഥലമില്ല.
സ്ഥലമില്ല.
ആ ബാക്കിയെല്ലാം മരങ്ങളായിപ്പോയി. അതുകൊണ്ടാണ് ഇതിങ്ങനെ ചട്ടിയിൽ തന്നെ കൊടുത്തിരിക്കുന്നത്.
അതെ അല്ലേ.
ആ ഇത് സ്ട്രോബെറി തരാം.
സ്ട്രോബെറി പേരല്ലേ?
ആ
അതായത് കായ്ച്ചു വരുമ്പോൾ നമുക്കൊരു സ്ട്രോബെറിയുടെ ഒരു ആ
സ്ട്രോബെറിയുടെ ഒരു കളറിൽ വരും. വലിപ്പം അധികം വരികയില്ല.
ആ
പഴുക്കുമ്പം വലിപ്പം അധികം വരികയില്ല, പക്ഷെ ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടല്ലേ മാഡം? ഇത് ആപ്പിളാണോ?
ഏതാ? ആ അത് ആപ്പിളാണ്.
അതല്ലേ
ഒരെണ്ണം നാനൂറ്റമ്പത് ഗ്രാമൊക്കെ വരും.
അതല്ലേ. ഒരു വെറൈറ്റി ആണോ ആപ്പിൾ ഇവിടെ ഉള്ളത്, അതോ പല വെറൈറ്റി ഉണ്ടോ?
പല വെറൈറ്റി ഉണ്ട്.
പല വെറൈറ്റി ഉണ്ട്. ഇത് ഏത് ടൈപ്പാണ് മാഡം? ഇതിൻ്റെ എന്താണ്?
ഇത് കാശ്മീർ.
ഇത് കാശ്മീരി ആപ്പിൾ അല്ലേ?
ആ
അത്യാവശ്യം നല്ല സൈസായിട്ട് വളരുന്ന ആപ്പിൾ അല്ലേ?
വലയിട്ടില്ലെങ്കിൽ എല്ലാം പോലേ.
കിളിയും കൊത്തും, മയിൽ കൊത്തും.
നല്ല ചുവന്ന കളറാവും അല്ലേ ഇത് പഴുത്ത് കഴിയുമ്പോൾ?
ആ ആ അതെ അതെ അതെ.
അതെ,
ശരിക്കും നല്ല പഴം വരുന്നത് യെല്ലോ കളറാണ് കേട്ടോ.
യെല്ലോ ആണല്ലേ?
ആ, ഇത് റെഡും റെഡ് വന്നിട്ട് യെല്ലോ ആകും.
പക്ഷെ
അത് ഒരെണ്ണം നാനൂറ്റമ്പത് ഗ്രാമൊക്കെ വരുന്നുണ്ട്.
യെല്ലോ ആവും അല്ലേ? ആ, നല്ല വെയിറ്റ് വരും അല്ലേ? ഇത് ഏത് ചെടിയാണ് മേഡം?
ഇതാണ് പോയിന്റ് സെറ്റാ. ഇത് വന്ന് ലീഫ്, ആ ലീഫിൻ്റെ കളർ സീസൺ കഴിയുമ്പോൾ വീണ്ടും ഗ്രീൻ ആകും.
പോയിന്റ് സെറ്റ് വീണ്ടും ഗ്രീൻ ആവും. ഇപ്പോൾ ആ ലീഫാണല്ലേ ഈ കളറിലേക്ക് വന്നിട്ടുള്ളത്?
ആ ആ അതല്ല ലീഫാ ലീഫാ കളർ മാറും, അതിൻ്റെ കളർ ചേഞ്ചിങ്.
അതെ, സീസൺ കഴിയുമ്പോഴേക്കും വീണ്ടും ഇലയുടെ അവസ്ഥയിലേക്ക് വരികയും ചെയ്യും അല്ലേ?
ആ, വീണ്ടും ഗ്രീൻ ആകും.
ഓ,
ഇത് ട്രീ ടൊമാറ്റോ, മരത്തക്കാളി.
മരത്തക്കാളി.
ഒരു ഫ്രൂട്ടാണത്.
ആ, അതിലൊരുപാട് കായ്ച്ചിട്ടുണ്ടല്ലോ. ഇത് വ്യവസായ മായിട്ട് നമ്മളെ മാർക്കറ്റിൽ വരുന്നത് തന്നെയാണോ?
ആ ഇത് ആ ആ ഇത് ഇവിടുന്നൊക്കെ കൂടുതലും ഈ ടൂറിസ്റ്റുകൾക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ വിസിറ്റേഴ്സിനും സ്റ്റേ ചെയ്യുന്നവർക്കൊക്കെയാണ് ഇതിൻ്റെ പഴം കൊടുക്കുന്നത്.
ആ,
പുറത്തൊന്നും നമ്മളിങ്ങനെ.
പഴമായിട്ടാണോ ഇത് പോകുന്നത്?
ആ, ഇത് പഴമാകും.
പഴമായിട്ടാണോ വന്നത് അല്ലേ?
ഇതിപ്പോൾ കായ ഉണ്ടായിട്ടേ ഉള്ളൂ.
ആ ആ ആ
പഴമാകുമ്പം മെറൂൺ നല്ല ചുമപ്പ് കളർ വരും.
ആ അതിലൊരു പഴം ആ ആയിട്ടുണ്ട്, ഒരെണ്ണം ആയിട്ടുണ്ട്.
ആ, അതെ, ഒരെണ്ണമുണ്ട് കേട്ടോ. ഒരു കുട്ടി ഡാൻസ് ചെയ്യുന്നുള്ള തോന്നുന്നുണ്ടോ? ഓർത്താ തോന്നും.
ആ, ഇത് ഇത് ഏതാണ്? ബൊക്കെ റോസ് അല്ലേ?
ആ,
ഓ, ഇത് ഡാൻസിങ്
ഡാൻസിങ് ഗേൾ എന്നാണ് പറയുന്നതിന്.
ഡാൻസിങ് ഗേളെന്നാണ് പറയുന്നത്.
കുട്ടി ഡാൻസ് ചെയ്യുന്ന പോലെ പെട്ടെന്ന് നോക്ക്.
ഒരു കുട്ടി ഡാൻസ് ചെയ്യുന്ന പോലെ നിൽക്കുന്നുണ്ട്. ഒരുപാട് ചെടികൾ നമ്മളിവിടെ വെച്ചിട്ടുണ്ടല്ലേ?
വെറൈറ്റി ഉണ്ട്.
വെറൈറ്റികൾ വെച്ചിട്ടുണ്ട്.
ഇതാണ് ഡ്രാഗൺ ട്രീ. ഇത് ഒരു വർഷത്തിൽ ഒരു പൂവാണ് അതിലുണ്ടാകുന്നത്. ഒരു വർഷത്തിൽ ഒരു തവണ അത് പൂക്കുള്ളൂ.
ഒരു അതെയോ?
ആ, പിന്നെ നെക്സ്റ്റ് ഇയർ സാധാരണ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഈ പൂവ് ഉണ്ടാകുന്നത്.
ഇപ്രാവശ്യം പോത്തിട്ടുണ്ട്.
പേര് ആ ട്രീയുടെ പേര് ഡ്രാഗൺ ട്രീ.
ഡ്രാഗൺ ട്രീ എന്നാണ് പറയുന്നത് അല്ലേ? എന്നാ മേഡം?
ഇത് ഒരു ഗ്രാനയിൽ എന്ന് പറയുന്ന ആഫ്രിക്കൻ വാഴയാണിത്.
ആ,
ഇതിന് കൊല ഉണ്ടായി കഴിഞ്ഞാൽ ഒരു വർഷം വേണം ഇത് മൂത്ത് വരാൻ.
ഒരു വർഷം എടുക്കും അല്ലേ?
ആ, ഈ വാഴച്ചുണ്ടൊക്കെ നല്ല വലിപ്പത്തിലാണ് വരുന്നത് ഇതിൻ്റെ.
അതെ അല്ലേ? ഇത് മെഡിസിനൽ പ്ലാന്റ് പോലെയുള്ള നല്ല പ്ലാന്റ് അങ്ങനെയാണോ?
എന്തോ ആ നല്ല ഇതിൻ്റെ വെള്ളം, ഇതിൻ്റെ വാഴപ്പഴം നല്ല ടേസ്റ്റുമായിരിക്കും.
മെഡിസിനൽ പ്ലാന്റ് പോലെ. അതെ അല്ലേ?
പക്ഷേ ഒരു വർഷം എടുക്കും അത് മൂത്ത് പഴുക്കാൻ.
അപ്പോൾ ഇത് പഴുക്കുന്നതിന് അതുപോലെ സമയം എടുക്കുമോ?
ആ, സമയമെടുക്കും.
അതെ അല്ലേ? അപ്പോൾ നമുക്ക് സ്റ്റോറേജും നല്ലതായിരിക്കും അല്ലേ? പഴുത്ത് കഴിഞ്ഞാൽ കുറേ നാൾ ഇരിക്കുമായിരിക്കും അല്ലേ?
കുറേ നാളിരിക്കും.
വളരെ വ്യത്യസ്തമായിട്ടുള്ള വാഴ.
നമുക്ക് ഈ വയറിലെ അസുഖങ്ങൾ, കുടലിൻ്റെ
കുട്ടിത്തക്കാളി എന്നാ പറയുന്നത് അല്ലേ?
കുട്ടിത്തക്കാളി ഇത് നിറച്ചുണ്ടാവുകയും ചെയ്യും. തിന്നു നോക്കി ഒരു വെറൈറ്റി ടേസ്റ്റായിരുന്നു. കൊച്ചും തിന്നു.
കുട്ടിത്തക്കാളി.
ആ, ഇച്ചിരി പഴുത്തമുണ്ട് ഇവിടെ. ഇതിൻ്റെ ഇലയൊക്കെ നല്ലതാണ് കേട്ടോ. നമുക്ക് ഈ കുടലിൽ ഇങ്ങനെ ഗ്യാസ് കയറുന്നതിന് ഇത് നോക്കി, ഇത് ഇച്ചിരി ടേസ്റ്റ് കേട്ടോ.
അല്ലേ? കുട്ടിത്തക്കാളി.
നല്ല സ്വീറ്റ് ആണല്ലോ.
അതെന്നു വെച്ചാൽ കെമിക്കൽ ഇടാത്തോണ്ടാ.
ആ
പഴങ്ങൾക്ക് കെമിക്കൽ ഇട്ടാൽ സ്വീറ്റ് വരികയില്ല.
അതല്ലേ
ആ പുളി കൂടുതൽ കൂടുതൽ വരും. ഓറഞ്ച് ആണെങ്കിലും അതെ, ആപ്പിൾ ആണെങ്കിലും. അതായത് ജെറുസലേം ക്രിസ്മസ് ട്രീ ആണ്.
Jerusalem Christmas tree, original Christmas tree ഇതല്ലേ?
ആ ആ ഒറിജിനൽ ക്രിസ്മസ് ട്രീ അതാണ്. ശരിക്കും നമ്മൾ ഈ പള്ളിയിലൊക്കെ ക്രിസ്മസ് ട്രീ തയ്യാറാക്കുന്ന ഇങ്ങനെ സമ്മാനങ്ങൾ കെട്ടി തൂക്കി അങ്ങനെയാണ് പള്ളികളിൽ തയ്യാറാക്കുന്നത് ക്രിസ്മസ് ട്രീ.
ആ ആ ആ ആ
അപ്പം ഇത് വന്ന് ഇപ്പം റോസ് കളറാണ് അതിൻ്റേത്. ഇപ്പം ഈ വെയിൽ മഴയില്ലാത്തതുകൊണ്ട് അത് വാടി നിൽക്കുന്നത്.
ആ വാടി നിൽക്കുകയാണല്ലേ?
പക്ഷെ മുട്ടൊക്കെ താഴോട്ടേ ഉണ്ടാവുള്ളൂ.
താഴോട്ടുണ്ടാവുള്ളൂ അല്ലേ? ഇതും തൈയാണോ? ചെടി നട്ട തൈ നട്ടാണോ?
ഇത് ഞങ്ങൾക്കൊരു തൈ കിട്ടിയതായിരുന്നു.
ആ ആ ആ
പിന്നെ കുറേ തൈകളുണ്ട് ഇവിടെ. റെഡ് ആകുമ്പം ടേസ്റ്റ് ഉണ്ട്.
ഇത് ബ്രസീലിയൻ ചെറി.
ആ എന്താ പറഞ്ഞ ഞാൻ പറിച്ച് തരാം. നല്ല റെഡിനാണ് ടേസ്റ്റ്, ഷുഗർ റെഡാ. ആ
പുത്തൂരൊരു ഗ്രാമമാണോ മേഡം?
ഇത് പുത്തൂര് ഗ്രാമമാണ്.
ഗ്രാമം അല്ലേ? ഇവിടെ വന്നാൽ തന്നെ നമുക്ക് ഓരോ ഗ്രാമങ്ങളായിട്ട് തിരിച്ചറിയാം അല്ലേ?
ആ ഇത് പുത്തൂര്, അത് ജി എൻ പുരം, ഗോനാഥപുരം. അവിടെ ഒരു ഡാം പണിയുന്നുണ്ട്.
ആ
അതുകൊണ്ട് അവിടെ ഇത് കണ്ടോ മുഴുവൻ ബിൽഡിങ്.
ബിൽഡിങ്
പട്ടിശ്ശേരി ഡാം എന്ന് പറഞ്ഞാൽ ആ ഡാം പുതുക്കി പണിയുക. എന്നിട്ട് അവിടെ എനിക്ക് തോന്നുന്നു മിക്കവാറും ഈ ബോട്ടിങ്ങിനൊക്കെ ഒരു ആ സംവിധാനമായിരിക്കും.
ഉള്ള സംവിധാനമായിരിക്കണം അല്ലേ?
പണിത് പണി നടന്നുകൊണ്ടിരിക്കുന്നു.
പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വർഷം തന്നെ കമ്മീഷൻ നടക്കുമായിരിക്കുമോ?
നടക്കുമായിരിക്കും. ഈ വർഷം നടക്കാൻ ചാൻസ് ഇല്ല, ഒരു മാസം എടുക്കും.
ചാൻസ് ഇല്ല. അതല്ലേ?
എങ്ങനെയെല്ലാം വരുമ്പോൾ ഇടക്കിടക്ക് സ്റ്റേ വരുന്നുണ്ട്.
അതെ അതെ.
ഇതൊക്കെ വെറൈറ്റി ഓറഞ്ചുകളത്, ആപ്പിള്, ഓറഞ്ച്. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ നല്ല കുറെ കൂടെ ഭംഗിയാ വെള്ളത്തിൽ അവിടെ കാണുന്നതിനെ കഴിഞ്ഞ്.
ആ അതെ അതെ. ഓ അതെ അതെ.
ഒരു മുന്തിരിക്കൊല പോലെ ഉണ്ടാകും, കണ്ടാ പ്ലാസ്റ്റിക് പോലെ തോന്നും.
പ്ലാസ്റ്റിക് പോലെ തോന്നുന്നുണ്ട്. എന്താണ് മേഡം ഇതിൻ്റെ പേര്?
ജാഡ് വൈൻ. ഇത് വന്ന് മൂന്ന് കളർ ഉണ്ടാക്കി, ഈ ഒരു കളർ ചെടിയേ കിട്ടിയുള്ളൂ.
ഓ ശരി ശരി.
ഇനി മറ്റവിടെ കളക്ട് ചെയ്ത് നടണം.
ആ
ഇത് നമ്മളിങ്ങനെ പന്തലിട്ട് കൊടുത്താൽ മുന്തിരിക്കൊല പോലെ തൂങ്ങി കിടക്കും.
തൂങ്ങിക്കിടക്കും അല്ലേ? കുറേ നാൾ നിൽക്കുന്ന പൂവാണെന്ന് തോന്നുന്നു അല്ലേ ഇത്?
ആ അതെ അതെ അതെ. ഒരു ബ്രസീലിയൻ മരമുന്തിരി, ജബോട്ടിക്കാബ.
ബ്രസീലിയൻ മരം ജബോട്ടിക്കാബ അല്ലേ?
ഇതിന്റെ പ്രത്യേകത എന്നാ വെച്ചാൽ ഇതിന് നമുക്ക് കഴിക്കുമ്പോൾ ഞാവൽപ്പഴത്തിന്റെയും ഗ്രേപ്സിന്റെയും കൂടെ മിക്സഡ് ടേസ്റ്റാണ് കഴിക്കുന്നത്.
ആ മിക്സഡ് ടേസ്റ്റ് ആയിരുന്നു അല്ലേ? നമുക്കിത് ഓൾ സീസൺ ആണോ ഇത്?
ആ ഇപ്പോഴാണ് സീസൺ. ഇനി ഒരു രണ്ടാഴ്ചയായ എല്ലാം പഴുത്ത് താഴെ വീഴും.
ആ
അപ്പോൾ നമ്മൾ എന്തെങ്കിലും വിരിച്ചു കൊടുത്തിട്ട് അത് എടുത്തിട്ട് നമ്മൾ കൊടുക്കും ആൾക്കാർക്ക്.
ആ അതന്നെ. ഞാവൽപ്പഴത്തിൻ്റെ ഒരു ടേസ്റ്റ് ആയിരുന്നു അല്ലേ?
ഞാവലും മുന്തിരി,
ഞാവലും മുന്തിരിയും കൂടെ ഉള്ളൊരു ടേസ്റ്റ്.
മരമുന്തിരി, ബ്രസീലിയൻ മരമുന്തിരി
ബ്രസീലിയൻ മരമുന്തിരി.
തണ്ടുവഴി ഉണ്ടാവും.
അതെ. ഇത് ചെറിയ പ്ലാന്റ് പ്രായം മുതലേ കായ്ച്ചു തുടങ്ങുന്ന പ്ലാന്റാണ്.
ഇല്ല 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 ഇത് പത്ത് ഞങ്ങളിത് നട്ടിട്ട് പത്ത് വർഷം ഒന്നും ഉണ്ടായില്ല. പത്ത് വർഷത്തിന് ശേഷം ഇപ്പം ഇത് ടോട്ടൽ പതിനാല് വർഷമായി ആ പ്ലാന്റ്.
ഒന്നും ഉണ്ടായില്ല അല്ലേ? പതിനാല് വർഷമായ പ്ലാന്റാണല്ലേ ഇത്? അതാണ്.
ഇത് വെള്ളം പറ്റാത്തതാണ്. ഇത് ഇത് ഒരു പിന്നെ വേനൽക്കാലത്ത് ഇതിൽ നിന്ന് ഞങ്ങൾ ഈ തൈകളൊക്കെ ഇതിൽ നിന്ന് നനയ്ക്കും.
ആ അതല്ലേ, മീനുകളൊക്കെ ഉണ്ടല്ലോ,
അപ്പം മോട്ടർ വേണ്ട. കാരണം എന്താ വെച്ചാൽ ഈ ഓസ് ഓസിൽ നിന്ന് ഡയറക്റ്റ് താഴോട്ട് വെള്ളം ഇറക്കമായതുകൊണ്ട് കിട്ടും.
കിട്ടും അല്ലേ? നമ്മുടെ ഈ എന്താ പറയുക, തോട്ടത്തിലേക്കുള്ള വെള്ളം നനയ്ക്കുന്നതെല്ലാം ഇവിടെ നിന്ന് തന്നെ ആയിരിക്കും അല്ലേ വെള്ളം എടുക്കുന്നത്?
ആ അതെ അതെ അതെ.
അതെ, മീനുകളുണ്ട്.
മീനുമുണ്ട്.
ഇത് ഈ പ്രോപ്പർട്ടി വരുന്ന സമയത്ത് തന്നെ തുടക്കത്തിലേ ഇതുണ്ടോ മാഡം?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടാ ഉണ്ടായിരുന്നല്ലേ? നാച്ചുറൽ പോണ്ടല്ലേ ഇത്?
അതെ അതെ അതെ, നാച്ചുറൽ. അതുകൊണ്ട് ഞങ്ങൾ സൈഡൊന്നും ചെയ്യാതെ ഇരുത്തേക്കുന്നത്.
ആ ആ ആ ആ ആ
അപ്പം മീനുകൾക്കൊക്കെ നല്ലത് ഇതാ ഈ പുല്ലൊക്കെ ഉള്ളത്.
പുല്ലൊക്കെ ഉള്ളതല്ലേ?
മീനുകൾക്ക് തീറ്റയാകും.
അതെ. ഇതെന്ത് ഫ്രൂട്ടാ മാഡം?
ഇതാണ് നെക്ടറിൻ.
എന്താണ്?
നെക്ടറിൻ എന്നാണ് പേര്.
നെക്ടറിൻ എന്നാ പേരല്ലേ?
ആ, ഇതൊരു വിദേശ പഴമാണ്.
ഓ
ഇത് ഇത് പ്ലമ്മും പീച്ചും ചേരുന്ന ടേസ്റ്റ് അതിന്.
ഓ
രണ്ട് പഴങ്ങളുടെ ടേസ്റ്റ് ഉണ്ട്.
പ്ലമ്മിൻ്റെയും പീച്ചിൻ്റെയും ഒരു ടേസ്റ്റ് വരുന്നുണ്ടല്ലേ?
ആ
കായ ഉണ്ടായിട്ടുണ്ട്, ചെറുതും വലുതുമായിട്ട് ഒരുപാട് കായകളുണ്ട്. എല്ലാം പഴുത്ത് വരുന്നത് നമ്മൾ പറഞ്ഞ ആ ഒരു സമയത്തായിരിക്കും അല്ലേ മാഡം?
അതെ അതെ അതെ. ഇത് മാതളം.
മാതളം
ഇത് നന്നായിട്ടുണ്ടാകും. പിന്നെ അത് പഴുക്കുമ്പോൾ അത് വന്ന് പൊട്ടി വരും, ഇങ്ങനെ വലിയ പൊട്ടി വരും.
പൊട്ടി വരും അല്ലേ?
ആ,
നമുക്ക് സാധാരണ മാതളം കിട്ടുന്ന പോലെ സൈസ് വലിയ സൈസായിട്ട് കായ കിട്ടാറുണ്ട്?
വലിയ സൈസ് ഉണ്ടാവും, നന്നായിട്ടുണ്ടാവും.
ഉണ്ട്, നന്നായിട്ടുണ്ടാവും അല്ലേ?
ഇത് ഗ്രീൻ ആപ്പിൾ.
ആ, ആപ്പിളിന് പൊതുവേ മരങ്ങൾക്ക് ഇല ഇങ്ങനെ ഉണ്ടാകുന്നത് കുറവായിരിക്കും അല്ലേ?
ആ ആ വില കുറവാണ്
നമ്മൾ ഈ
ഗ്രീൻ ആപ്പിളിൻ്റെ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് ഈ കമ്പുകൾ കൂടുതൽ എണ്ണമുണ്ട്.
ഉണ്ടാ എണ്ണുണ്ട്, ഇതിലാണ് നമുക്ക് ഈ കായ ഉണ്ടായി വരുന്നത് അല്ലേ?
ആ ആ ഇത് സാധാ ആപ്പിളാണ് ഈ പോയേക്കുന്നത്.
ഇത് നോർമൽ ആപ്പിൾ.
ഇത് പ്ലമ്മി പ്ലമ്മാണ്.
ആ
പ്ലമ്മിൻ്റെ തന്നെ വലിപ്പമുള്ള ടൈപ്പ്.
ആ
അതൊരു ചെറിയ ആപ്പിളിൻ്റെ വലിപ്പം വരും ഇത് പഴുക്കുമ്പോൾ.
അതെ അല്ലേ?
ചെറിയ ആപ്പിളിൻ്റെ. ഇത് മാംഗോ പ്ലമ്മാണ്.
മാംഗോ പ്ലം എന്നാണ് പറയുന്നത് അല്ലേ?
ആ ആ
നിറയെ കായ്ച്ചിട്ടുണ്ട്. സീസൺ ആകുമ്പോഴേക്കും നമുക്ക് ഒരുപാടധികം വിളവെടുക്കാൻ കഴിയില്ലേ മാഡം?
ആ കിട്ടും കിട്ടും.
അതെ
പിന്നെ വലയൊക്കെ ഇട്ട് മയിലൊരു ശല്യമാണ്, കയറി നിന്ന് കൊത്തും. മയിലുകൾ കുറേ ഉണ്ട് ഈ പറമ്പിലേ വരുന്നത്.
അതെ അതെ, അവരും ഭൂമിയുടെ അവകാശികളാണല്ലോ.
അതാണ്. അതുകൊണ്ട് അതൊക്കെ തിന്നതിൻ്റെ ബാക്കി നമുക്ക് കിട്ടും.
അതാണ് ദേശീയ പക്ഷിയായത് കാരണം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ആ ഒന്നും ചെയ്യാനും പറ്റില്ല.
അതെ അതെ, അതാണ്.
അത് പുള്ളി സാറും പറയും, ആന വന്നാൽ വാഴ തിന്നോട്ടെ എന്ന് പറയും.
അതെ അതെ.
ഇത് ആ പാറ കണ്ടാൽ നമുക്കൊരു മുഖം ഇങ്ങനെ വരച്ച ഒരു ഷേപ്പുണ്ട് ശരിക്കും. പക്ഷേ ഇപ്പോൾ ഈ ഈ റിഫ്ലക്ഷൻ ഉള്ളതുകൊണ്ട് വെയിലിൻ്റെ അത്രയ്ക്ക് ഒരു ഷേപ്പ് എനിക്കും തോന്നി ഇപ്പം മനസ്സിലാവുന്നില്ല.
ആ ആ
രാവിലെ ഇറങ്ങി വെയിലില്ലാത്തപ്പോൾ ഒറിജിനൽ ഒരു മുഖം വരച്ച പോലെ ഇരിക്കുന്നു.
അതെ അല്ലേ? ഇവിടെ നല്ലൊരു വ്യൂ ആണ് നമുക്കല്ലേ കിട്ടുന്നത്.
അതിൻ്റെ താഴെയാണ് ഈ പറഞ്ഞ പെരുമല ഗ്രാമം വരുന്നതല്ലേ?
ആ പെരുമലയാണ് ഈ കാണുന്ന ഗ്രാമങ്ങളെല്ലാം.
ആ
നമുക്കേ നമ്മുടെ മമ്മൂട്ടിയുടെ ഫാൻറ്റം പൈലി ഇല്ലേ, അതവിടെ ഷൂട്ട് ചെയ്ത്.
ആ ഓ ശരി ശരി.
ആ വയലിൽ വീട് സെറ്റിട്ടവർ. അന്നേരം ഇത്രയും കെട്ടിടമൊന്നും ഇല്ലെന്ന്, നല്ല വയലുകളായിരുന്നു.
ആ ആ ആ ആ ആ കാലാവസ്ഥ നാൽപ്പത് ദിവസം ഉണ്ടായിരുന്നല്ലേ?
അവർ നാൽപ്പത് ദിവസം അവിടെ ഉണ്ടായിരുന്നു ഷൂട്ടിങ്.
കാലാവസ്ഥ മാറിയപ്പോൾ എല്ലാം മാറിയല്ലേ?
ആ കാലാവസ്ഥയും മാറി കെട്ടിടങ്ങളും കൂടി.
അതെ അതെ
ബിൽഡിംഗ് ആണ് ഈ പ്രശ്നം ഇപ്പം.
അതെ. ശരിക്കും ഒരു ദിവസം ഒരുപാട് വിസിറ്റേഴ്സ് ഉണ്ടല്ലേ മാഡം നമുക്കിവിടെ?
ആ ഉണ്ട്. ഇപ്പോൾ ഏപ്രിൽ മെയ് അല്ലേ, വെക്കേഷൻ ആയതുകൊണ്ട് ഈ ഏപ്രിൽ മെയ് നല്ല തിരക്കാണ് ഇപ്പോഴും.
അതെ. ആ അതെ അല്ലേ?
ബ്ലാക്ക് സപ്പോട്ട, ഇത് ശരിക്കും അറിയപ്പെടുന്നത് ചോക്ലേറ്റ് പുഡിംഗ് ഫ്രൂട്ട് എന്നാണ്.
ബ്ലാക്ക് സപ്പോർട്ട് അല്ലേ? ആ
അതിനകം നമ്മൾ പുറം പച്ച കളറും, അത് നമ്മൾ പഴമാകുമ്പോൾ അത് ചിലപ്പോൾ തൊലി പൊളിക്കുമ്പോൾ അത് വന്ന് ചോക്ലേറ്റ് കുഴച്ച പോലെ ഇരിക്കും.
ആ
അപ്പോൾ ചോക്ലേറ്റ് പുഡിംഗ് ഫ്രൂട്ട് എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്.
അതെ അല്ലേ? ഇത് അതായത് ഇതിന് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പഴം തന്നെയാണെന്ന് തോന്നുന്നു.
ശരിക്കും ബ്ലാക്ക് സപ്പോട്ട.
കാരണം അല്ലേ നമ്മുടെ കാരണം വിദേശ രാ വിദേശ രാജ്യങ്ങളാണ് കൂടുതലും ഇതിന്.
അകം ചോക്ലേറ്റ്. അതെ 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 ചോക്ലേറ്റ് ആ കൂടുതലുള്ളത് ബ്ലാക്ക് സപ്പോട്ട, വൈറ്റ് സപ്പോട്ട, ഇതും വിദേശ രാജ്യങ്ങളിലുള്ളത്.
അതെ അല്ലേ? അത് പക്ഷേ നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട്. നമ്മുടെ കാലാവസ്ഥ തന്നെ അനുകൂലമാണെന്ന് തോന്നുന്നു അല്ലേ? അതാണ്.
അതെ അതെ, കാലാവസ്ഥ അനുകൂലമാണ്. പിന്നെ നമ്മൾ നമ്മൾ കെമിക്കലൊന്നും ഇടുന്നില്ല. ഈ ആട്ട് ആട്ടും ചാണകമില്ലേ, ഇതിൻ്റെ ആട്ടുംകാട്ടം, അതാണ് എല്ലാത്തിനും ജൈവവളമാണ് ഉപയോഗിക്കുന്നത്.
എല്ലാം ജൈവവളം തന്നെ കൊടുക്കുന്നല്ലേ?
എന്നാൽ ഇതിൻ്റെ പൂവൊക്കെ എടുത്തു, അത് ഇതിൽ ഇഷ്ടം പോലെ പൂവുണ്ട്. ബ്ലാക്ക്ബെറി പൂവും കായും ഏതാ അവിടെ നിൽക്കുന്നത് കണ്ടോ?
ആ
ആ ബുഷ് അങ്ങേറ്റത്ത് എല്ലാം നനയ്ക്കണം, മഴയില്ലാതെ കൊണ്ട് ഭയങ്കര പാടാണ്.
ആ അതെ അല്ലേ? നമ്മൾ
ഇതെല്ലാം ആപ്പിൾ മരങ്ങളാണ്. ഇതേ പൂവുണ്ടാകുന്നുണ്ട്. മഴ കിട്ടുവാണെങ്കിൽ പെട്ടെന്നാവുവേ.
ആ ആ ആ
നമ്മളെങ്ങനെ നനച്ചാലും മഴ പോലെ ഇത് കണ്ടല്ലോ, ഇത് നനയ്ക്കാതെ കിടക്കും, അതേ ഡ്രൈയാ.
മഴ ഉണ്ടെങ്കിൽ ഇത് കൂടുതൽ കായ്ഫലം ഉണ്ടാവും അല്ലേ?
ആ അതെ അതെ അതെ. ഇതേ ബ്ലാക്ക്ബെറി ഫുള്ള് ഈ സൈഡും ഒക്കെ ഉണ്ട്.
എല്ലാ ആ
ഇത് കായാണ്, പഴുക്കുമ്പോൾ ബ്ലാക്ക്.
ഇത് കായ്ച്ചു വരുന്ന ഒരു ടൈമായിരിക്കും അല്ലേ?
പുള്ളി ഇപ്പോൾ പറിച്ചോണ്ട് പോയല്ലോ.
എല്ലാ തരം ഫ്രൂട്ട്സും ഇവിടെ ഉണ്ടല്ലേ? എല്ലാ തരം ഉണ്ട്, കുറേ വെറൈറ്റി ഉണ്ട്.
ഒത്തിരി കുറേ വെറൈറ്റി ഉണ്ട്. അതൊക്കെ ആപ്പിളാ, അതേ അതിൽ കായ ഉണ്ടായി തുടങ്ങി. ഇത്
ആ നമ്മൾ കണ്ടിട്ടുള്ളതും കണ്ടിട്ടില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് variety fruits.
ഇത് മെക്സിക്കൻ ഭാഷ ഫ്രൂട്ട് ഇതാ.
Mexican passion fruit.
ആ നിങ്ങൾ ആ താമസ റൂമിൻ്റെ എവിടെയും കിടപ്പുണ്ട് മഞ്ഞ കളർ.
ആ ആ ആ ആ ഈ ഒരു പഴത്തോട്ടം നമ്മൾ എല്ലാം ക്രിയേറ്റ് ചെയ്ത് വന്നിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും മാഡം?
ഞങ്ങളൊരു മുപ്പത്തിനാല് വർഷം മുമ്പ് ഈ സ്ഥലം വാങ്ങി.
ആ ആ ആ ആ
അന്നോട്ട് ഓരോന്ന് ചെയ്യുന്നതാണ്. അപ്പം പല വെറൈറ്റി ഇങ്ങനെ ആപ്പിൾ തൈകളൊക്കെ കളക്ട് ചെയ്ത് അത് നട്ടു.
ആ
പിന്നെ വെറൈറ്റി ഐറ്റംസ് എല്ലാം, പ്ലം, ആപ്പിള്, അതുപോലെ തന്നെ ബ്ലാക്ക്ബെറി.
ആ ആ
ഇതൊന്നും കേരളത്തിൽ ഞങ്ങളാ ചെയ്തേ.
ആ
ഇവിടുന്ന് ഇപ്പോൾ തൈയൊക്കെ ഞങ്ങൾ ഇങ്ങനെ വേറുള്ള ആൾക്കാർക്കും കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട് അല്ലേ?
ബ്ലാക്ക്ബെറി മെയിനായിട്ട് അതൊരു
നമ്മൾ തൈകളും അതുപോലെ തന്നെ ഇവിടെ വിസിറ്റേഴ്സിന് ഫ്രൂട്ട്സും ആവശ്യപ്പെടുന്നതിനനുസരിച്ച് കൊടുക്കുന്നുണ്ട്.
ആ എല്ലാം എല്ലാം ഇവിടെ നമ്മൾ വിസിറ്റ് ചെയ്യുന്നവർക്കും സ്റ്റേ ചെയ്യുന്നവർക്കുമാണ് നമ്മൾ ഇവിടെ നിന്നുള്ള ഫ്രൂട്ട് കൊടുക്കുന്നത്.
ആ
പുറത്തങ്ങനെ ഹോൾസെയിൽ അങ്ങനെ ഇല്ല.
അങ്ങനെയല്ല അല്ലേ?
വരുന്ന ആൾക്കാർക്ക്.
ശരി ശരി.
ഈ കമ്പി താഴ്ത്തിയാണ് ആന കയറിയത്. മൂന്നാന മൂന്നാന ഈ കമ്പി താഴ്ത്തി അതിനകത്തോട്ട് കയറി കുറേ പേരെ പേരൊടിച്ച് തിന്നു.
ആ
പിന്നെ വാഴയും തിന്നു, വേറൊന്നും കളഞ്ഞില്ല.
അതെ അല്ലേ? വേറെ ശല്യങ്ങളൊന്നുമില്ല, അതിന് പോകാനുള്ളൊരു വഴി ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ?
ആ വഴിയുണ്ടല്ലോ, അത് നമ്മൾ ശല്യം ചെയ്യാതിരുന്നാൽ അത് പൊക്കോളും.
ആ സബർ ആ ആ ആ
ഇത് സബർജിലേ, ഇത് ആ വെള്ളപ്പൂവുണ്ടായി വന്നു. ഇതും സബർജില്, ഇത് ഇത് സബർജില്.
ഇതും സബർജല്ല അല്ലേ?
ആ ഇതും ഇതും
സബർജല്ലും പൂത്തിട്ടേ ഉള്ളൂ അല്ലേ?
ആ അതെല്ലാം ആകുന്നേ ഉള്ളൂ, എല്ലാം ആകുന്നേ ഉള്ളൂ.
നമ്മൾ പറഞ്ഞ പോലെ ആ ടൈം ആയി വരുന്ന എല്ലാം ആയി വരുന്നേ ഉള്ളൂ.
പക്ഷെ മഴ കിട്ടിയാൽ പെട്ടെന്നാവും.
അതെ,
ഞാൻ പറഞ്ഞ വൈറ്റ് സപ്പോർട്ട് ഏതാ കേട്ടോ, നിങ്ങൾക്ക് പഴമില്ല, അല്ലെങ്കിൽ ഞാനൊന്ന് ടേസ്റ്റ് വെക്കാം. അടിപൊളി ടേസ്റ്റ് അത്.
വൈറ്റ് സപ്പോർട്ട് അല്ലേ?
അതൊക്കെ പുറത്തുനിന്നുള്ള
അതെ. ആ കായുണ്ട് പക്ഷെ.
കായുണ്ട്. അത് പഴം നല്ല അതിൻ്റെ ടേസ്റ്റ്. ഞാൻ ഒരുമാതിരി പഴമൊന്നും ഞാനിങ്ങനെ ഇവിടെ ഈ ഇപ്പം നമുക്ക് വെയിലാണേലും ഉണ്ടല്ലോ, ഈ തണുപ്പ് കാലാവസ്ഥ ഞാനീ പറഞ്ഞ പോലെ ഇവിടുന്ന് പഴങ്ങളൊന്നും അധികം തിന്നിയല്ല.
ആ
നമുക്കിങ്ങനെ ഭയങ്കര തണുപ്പുള്ളപ്പോൾ നമുക്ക് തിന്നാനുണ്ട് ഒരു ഇഷ്ടം തോന്നിയല്ല.
ആ അതല്ലേ.
അതേസമയത്ത് നാട്ടിൽ പോവുകയാണെങ്കിൽ പഴങ്ങൾ നമ്മൾ തിന്നും. ഇത് കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല പഴങ്ങളാണ്. ശരിക്കും ഇതാണ് തിന്നേണ്ടത്.
അതെ.
ഇതേ വൈറ്റ് സപ്പോട്ട.
ആ കണ്ടു. ഏതാണ്ട് നമ്മുടെ ആ മുട്ടപ്പഴത്തിൻ്റെ എന്നൊക്കെ പറയുന്ന അതിൻ്റെ പോലെ ഒരു രൂപമുണ്ടല്ലേ?
ആ നല്ല സ്വീറ്റാട്ടോ ഇത് പഴം, അടിപൊളി ടേസ്റ്റാണ്.
അതെ അല്ലേ? ഇതൊക്കെ നമ്മുടെ ഈ ഹൈ റേഞ്ചിൽ മാത്രമാണോ കായ്ക്കുന്നത് നാട്ടുപുറങ്ങൾ?
ഹൈ റേഞ്ച് എന്നുള്ള അല്ല, നമുക്ക് തണുപ്പും സീ ലെവലിൽ നിന്നുള്ള ഹൈറ്റും അതിലുണ്ട്.
ആ ആ ആ ആ
ഈ അതായത് ഇവിടെ ഈ മെക്സിക്കൻ പാഷൻ ഫ്രൂട്ട് ഇവിടെ വട്ടവടയാണ് സാധാരണ ഉണ്ടാകുന്നത്.
ആ ആ ആ ആ
നമ്മൾ ഇതുകൊണ്ട് നമ്മൾ നാട്ടിൽ നട്ടാൽ കുറച്ച് തൈ ഇങ്ങനെ മുളച്ചു വന്നിട്ട് കുറേ കഴിഞ്ഞാൽ അതങ്ങ് പോകും, പിടിക്കില്ല.
ഓ അല്ലേ? ആ ഹൈറ്റ്, തണുപ്പ്, ഇത് രണ്ടും.
ഒന്ന് സീ ലെവലിൽ നിന്നുള്ള ഹൈറ്റ്, രണ്ടാമത് തണുപ്പ്, രണ്ട് കാര്യങ്ങളും വേണം ചില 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 ഫ്രൂട്ടിന്.
ആ അതാണ്.
ഇത് അവക്കാടോ കേട്ടോ, ഇത് നല്ലപോലെ ഉണ്ടാവും.
അവക്കാടോ
ഒരു സീസൺ കഴിഞ്ഞതാ.
ഒരു സീസൺ കഴിഞ്ഞതല്ലേ? എല്ലാത്തിനും കറക്റ്റായിട്ട് ലേബൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ പേരൊക്കെ.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, കുറേ വെച്ചിട്ടുണ്ട്. ഇത് ലക്കോട്ട്.
തെക്കോട്ട് വിദേശ വിദേശീയനാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ ഇത് ആന തട്ടിയിട്ടതാട്ടോ.
അതല്ലേ? പോസ്റ്റ്
തട്ടിന്ന് പറഞ്ഞാൽ അത് ഇറങ്ങിയപ്പോൾ തട്ടിക്കൊണ്ടങ്ങ് പോയത്, ഇതിലേ ഇറങ്ങിപ്പോയപ്പോൾ.
പോസ്റ്റെല്ലാം തട്ടിയിട്ട് അങ്ങ് ആനയങ്ങ് പോയി.
ഇതും പോയിന്റ് സെറ്റാ, മറ്റേ നമ്മൾ പറഞ്ഞ ലീഫ്.
ആ.
എഴുതി.
Indian pear. ഇതിൻ്റെ എല്ലാം സീസൺ ആ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ആ സമയമാണോ?
ആ അങ്ങനെയൊക്കെ ആവും. പിയറൊക്കെ ജൂൺ ജൂലൈ, ആ അത് തന്നെ സെപ്റ്റംബറൊക്കെ ആവും. ഇത് ലിച്ചി, ഇതും ലിച്ചി, അതും ലിച്ചി.
ലിച്ചി
ലിച്ചി ഉണ്ടാകുന്നുണ്ട് നമുക്ക്.
ലിച്ചി ഒരുപാടധികം കായ്ച്ചിട്ടുണ്ടല്ലേ? ലിച്ചി നിറയെ കായ്ച്ചിട്ടുണ്ട്, കൊല കൊലയായി കായ്ച്ചിട്ടുണ്ട്. ഇത് വിളവെടുക്കുന്നതും അതേ സമയമാണോ മാഡം?
അല്ല അല്ല, ആ ഒരു ഓഗസ്റ്റൊക്കെ.
ഓഗസ്റ്റൊക്കെ ആകുമ്പോൾ നമുക്ക് വിളവെടുക്കാൻ കഴിയും അല്ലേ? ഓറഞ്ച് നമുക്ക് ഒരുപാട് വിളവ് കിട്ടുന്നുണ്ടോ മാഡം?
ആ ഓറഞ്ച് കിട്ടും, ഓറഞ്ച് സീസൺ നിറച്ച് കിട്ടും.
ആ
ഇത് സീസൺ കഴിഞ്ഞതാണിത്.
അതെ അല്ലേ?
ആ കഴിഞ്ഞ ഭാഗമാണ്. ഇത് മുപ്പത്തിനാല് വർഷമായ മരമാണ്. ഇതാണ് ഏറ്റവും പ്രായമുള്ള മരം ഇവിടുത്തെ.
അതെയോ?
ആ ഞങ്ങൾ ഈ സ്ഥലം മേടിച്ചപ്പോൾ നട്ടതാണ്.
ആ എത്ര വർഷത്തെ പ്രായം ഉണ്ടാവും ഈ മരത്തിന്?
മുപ്പത്തിനാല് വർഷമായി.
മുപ്പത്തിനാല് വർഷമായല്ലേ? കായ് കായ്ഫലവും അതുപോലെ തന്നെ ഉണ്ടാവുമായിരിക്കും അല്ലേ?
ആ ഉണ്ടാവുന്നുണ്ട് ഉണ്ടാവുന്നുണ്ട്,
ഇതും നമുക്ക് വിളവ് കിട്ടുന്ന തന്നെയാണോ?
നന്നായിട്ട് കിട്ടും.
നന്നായിട്ട് കിട്ടും അല്ലേ?
പക്ഷേ കുറേ വർഷങ്ങൾ കഴിഞ്ഞാൽ നട്ട് കുറേ വർഷം കഴിഞ്ഞാണ് ഇത് കായ്ച്ചത്. ഇപ്പം നല്ലപോലെ കായ ഉണ്ടാവുന്നുണ്ട്.
ആ ആ ആ ആ അതെ അല്ലേ?
ഇത് raspberry,
Raspberry.
blackberry, strawberry, raspberry, blueberry, ഇത്ര ഐറ്റം ഉണ്ട് ഇവിടെ.
അതെ, നമ്മുടെ ബെറി ഐറ്റംസ് എല്ലാം ഇവിടെ സ്റ്റോക്ക് ഉണ്ടല്ലേ?
ഉണ്ട്. ഇത് പൈനാപ്പിൾ ഗുവ എന്ന് പറയും. പൈനാപ്പിളും പേരയ്ക്കയും ചേരുന്ന ടേസ്റ്റുള്ള പഴം.
ആ ആ
അത് പൈനാപ്പിൾ ഗുവ എന്ന് സിജോവ എന്നൊരു പേരുണ്ടേ അതിന്.
ആ കായ്ച്ചിട്ടുണ്ടല്ലേ?
ആ കായ് കായ് ഉണ്ടായി വരുന്നു.
കുഞ്ഞ് കായ കായകളാണോ?
ഇത് ഇതിൻ്റെ പഴം തിന്നുമ്പോൾ നമുക്ക് പൈനാപ്പിളിൻ്റെയും ടേസ്റ്റുണ്ട്, പേരക്കയുടെയും ടേസ്റ്റുണ്ട്.
ആ രണ്ട് ടേസ്റ്റും കിട്ടുമല്ലേ?
മിക്സഡ് ടേസ്റ്റാണ്.
ആപ്പിൾ കായ്ക്കുന്നതിന് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ട കാര്യമുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഏതൊക്കെ തരം ആപ്പിളുണ്ട് മേഡം? ഒരുപാട് തരം ഉണ്ടോ അവിടെ?
ആ കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ. പല വെറൈറ്റി ആപ്പിളുകളാണ് ഇപ്പം നട്ടേക്കുന്നത്. ഇതിപ്പോൾ പുതിയ തരമാണ് ഈ കമ്പിൽ ഇതെല്ലാം.
അതെ അല്ലേ? ഇതിലും കായ്ക്കുന്നതാണ്
ആ കായ ഉണ്ടായി തുടങ്ങി. ഇതുകൊണ്ട് കായും പൂവൊക്കെ ആയി തുടങ്ങി. ഏത്തക്ക,
മെക്സിക്കൻ ആത്തക്ക.
ആ മെക്സിക്കൻ സീത്താപ്പഴം. അതിൻ്റെ പേര് ശരിക്കുള്ള പേര് ചെറിമോയ.
പോയ
ഇത് ഒരു കാ ഒന്നര രണ്ട് കിലോ വരും.
അതെ,
സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് ഇതിൻ്റെ വിളവ്.
വെള്ളം വരുന്നല്ലേ?
ആ ഇത് കാശ്മീരി എന്നുള്ള ദേവദാരു മരമാണ്. ആ ഇതിപ്പം പതിമൂന്ന് വർഷമായുള്ളൂ.
ദേവതാര മരം അല്ലേ?
ഇത് നൂറ് വർഷത്തിലാണ് വലിയ മരമായിട്ട് അതിൻ്റെ വളർച്ച നിൽക്കത്തുള്ളൂ. ആ അതുകൊണ്ട് നട്ടയാൾക്കത് കാണാൻ പറ്റത്തില്ല. അടുത്ത ജനറേഷനാണ് ഈ മരം വലുതായി കാണുന്നത്. അതാണ് ആ മരത്തിൻ്റെ പ്രത്യേകത.
ഓ അങ്ങനെയുണ്ട് മരത്തിൻ്റെ പ്രത്യേകത. ഇന്ന്
അപ്പോൾ കാശ്മീരിൽ നിന്നാണ് ഈ തൈ കിട്ടിയത്. അവിടുന്ന് കൊണ്ടുവന്ന തൈയാണിത്.
റോസ്മേരി.
റോസ്മേരി.
മണം നോക്കി എല്ലാം അവിടെ ബിരിയാണിയിലൊക്കെ ഇടുന്നെന്ന് അവൻ പറഞ്ഞു.
ആ ബിരിയാണിയിൽ മാത്രമല്ല, ഇറച്ചിയിലും എന്താ പറയുക, കറികളിലൊക്കെ നല്ലോണം.
നമുക്ക് ആ എല്ലാത്തിലും ഇടും. ഉം. ഇടും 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 എല്ലാ എല്ലാത്തിലും ഇടും ഇത്.
ഓ നല്ല മണമാണല്ലോ, സൂപ്പർ.
നമ്മൾ ഈ വളം ഇടുന്നോണ്ടേ ഈ കെമിക്കൽ, ഈ ഏത് വള വളമാണേലും കെമിക്കൽ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് മണമൊക്കെ മാറിപ്പോവും, കുറേയൊക്കെ മാറും.
ആ ആ ആ ആ ആ
ആ, അതുകൊണ്ടാണ് നമ്മൾ ഈ ജ- ജൈവവളം ഇവിടെ ഇവിടുത്തെ ക്ലൈമറ്റിന് ഈ ആട്ടുംകാട്ടം നല്ല ഏ, ആട്ടുംകാഷ്ടം നല്ല വളമാണ് ഇവിടുത്തെ ക്ലൈമറ്റിന്.
വളമാണ് ഇവിടുത്തെ ക്ലൈമറ്റിലല്ലേ?
കാരണം എന്നാ വെച്ചാൽ തണുപ്പുള്ളത് കൊണ്ട്.
ആ ആ ആ ആ
അല്ലെങ്കിൽ ചൂടുള്ള സ്ഥലത്താണെങ്കിൽ മറ്റേ ഏ, സാധാ ചാണകപ്പൊടി, ചാണകം ഒക്കെ ഇട്ടാൽ മതി. പിന്നെ ഞങ്ങൾ ഫുഡിൻ്റെ വേസ്റ്റ് ഇടും.
ഫുഡിൻ്റെ വേസ്റ്റ് നമുക്കിതിൽ ഇട്ട് കൊടുക്കാൻ കഴിയും അല്ലേ?
ആ, ഇങ്ങനെ ഈ ആപ്പിളിനൊക്കെ ഞങ്ങൾ ഇടാറുണ്ട്.
ഇടാറുണ്ടല്ലേ?
ജൈവ ഏ, ഇതെല്ലാം.
എല്ലാം ജൈവ കൃഷിയാണ്.
ഉം.
കാന്തല്ലൂരിലെ അതിമനോഹരമായ ഈ ഫാം എങ്ങനെയുണ്ട്? നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള നല്ല നല്ല കണ്ടന്റുകളുമായിട്ട് നമ്മൾ ഉടനെ തന്നെ വരും. അപ്പോൾ ഇതുവരേക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ശുഭദിനം, നന്ദി.